അമ്മേ.
ഒന്ന് ശ്വാസം എടുത്തോ.
ഫുള്ള് അറിയാലോ നിനക്ക് പാട്ട്.
lyrics നോക്കി പാടിയതാ.
ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ചങ്ക് ബ്രോസ് ആണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ കാര്യത്തിനായിട്ട് വന്നതാണ് കേട്ടോ. അവിടെ നോക്ക്, പേര് പറയ്.
എൻ്റെ പേര് വിഷ്ണു, കുനിശ്ശേരി.
വീട് കുനിശ്ശേരി. ഇയാള്
എൻ്റെ പേര് ശിവപ്രസാദ്, വീട് വടക്കഞ്ചേരി.
ശിവപ്രസാദും വിഷ്ണുവും ചങ്ക് ബ്രദേഴ്സാണ് കേട്ടോ. ചങ്ക് കൂട്ടുകാരാണ് അവർ.
അതെ അതെ.
ആരാധികേ മഞ്ഞുതിരും വഴിയരികെ നാളേറെയായി കാത്തുനിന്നു മിഴി നിറയെ നീ എങ്ങു പോകിലും അകലേക്കുമാകിലും എന്നാശതൻ തൻ മൺതോണിയുമായി തുഴഞ്ഞരികെ ഞാൻ വരാം. നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ ഇന്നുമെന്നും ഒരു പുഴയായി. ആരാധികേ പിടയുന്നൊരെൻ്റെ ജീവനിൽ കിനാവു തന്ന കൺമണി നീയില്ല എങ്കിലെന്നിലെ പ്രകാശമില്ലിനി. മിഴിനീര് പെയ്ത മാരിയിൽ കെടാതെ കാത്ത പുഞ്ചിരി നീ എന്നൊരാ പ്രതീക്ഷയിൽ എരിഞ്ഞ പൊൻതിരി. മനം പകുത്തു നൽകിടാം, കുറുമ്പ് കൊണ്ട് മൂടിടാം, അടുത്തു വന്നിടാം, കൊതിച്ചു നിന്നിടാം, വിരൽ കൊരുത്തിടാം, സ്വയം മറന്നിടാം. എൻ ആശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞരികെ പോയിടാം. എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാൻ ഉള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ എന്നുമെന്നും ഒരു പുഴയായി ആരാധികേ. ഒരു നാൾക്കിനാവ് പൂത്തിടും, അതിൽ നമ്മളൊന്നു ചേർത്തിടും. പിറാക്കൾ പോലെ ദേവഴി നിലാവിൽ പാറിടും. നിനക്കു തുണയായി ഞാൻ പല കനവുകൾ പകലിരവുകൾ നിറമണിയുമീ കഥയെഴുതുവാൻ ഈ ആശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയിടാം. എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാൻ ഉള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ ഇന്നുമെന്നും ഒരു പുഴയായി ആരാധികേ. മഞ്ഞുതിരും വഴിയരികെ.
ഹാപ്പി ആയില്ലേ?
ഓ അയ്യോ അമ്മ,
സൗണ്ടൊക്കെ മതി, നമ്മൾ മൈക്കിലല്ലേ. ഓ
അയ്യോ,
സെറ്റ് ഫുള്ള് അറിയാലോ നിനക്ക് പാട്ട്.
lyrics നോക്കി പാടിയതാ.
ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ചങ്ക് ബ്രോസ് ആണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ കാര്യത്തിനായിട്ട് വന്നതാണ് കേട്ടോ. അവിടെ നോക്ക്, പേര് പറയ്.
എൻ്റെ പേര് വിഷ്ണു, കുനിശ്ശേരി.
വീട് കുനിശ്ശേരിയാണ്.
എൻ്റെ പേര് ശിവപ്രസാദ്, വീട് വടക്കഞ്ചേരി.
ശിവപ്രസാദും വിഷ്ണുവും ചങ്ക് ബ്രദേഴ്സാണ് കേട്ടോ. ചങ്ക് കൂട്ടുകാരാണ് അവർ.
അതെ അതെ,
അപ്പോൾ അവരിവിടെ വന്നു. വന്നപ്പോൾ നമ്മൾ ചൂടല്ലേ, അപ്പോൾ ഒന്ന് തണലത്തൊക്കെ ഇരുന്നിട്ട് കുറച്ച് ജ്യൂസൊക്കെ കഴിച്ച് ഓരോ കുൾഫിയൊക്കെ കഴിച്ചിരുന്നപ്പോൾ നമ്മുടെ ചാനലിലൊരു പാട്ട് പാടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് നമ്മുടെ ബ്രദർ പറഞ്ഞത് കൂട്ടുകാരൻ നന്നായി പാടുന്നു.
പാടും.
പിന്നെ ഒന്നും ഓർത്തില്ല, ആ പാടിയ പാട്ടാണ് നിങ്ങളിപ്പോൾ കേട്ടത്. So all the best my dear brothers. Okay, അപ്പോൾ വീണ്ടും വരിക.
Thank you.
അതെ, വരും വരും,
ഓക്കെ,
Okay
തീർച്ചയായും വരും.
thank you.
Okay, full അടി.
അമ്മ.
ഒന്ന് ശ്വാസം എടുത്തോ.